ബജറ്റിൽ ഉൾപ്പെടുത്തി നാല് കോടി രൂപ ചിലവിൽ നവീകരിച്ച പന്നിയംകുർശ്ശി തൂത റോഡിന്റെ ഒന്നാം ഘട്ട ഉദ്ഘാടനം നടന്നു. തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷ് റോഡിന്റെ ഉദ്ഘാടനം ഓൺലൈനായി നിർവഹിച്ചു.
ബഹുമാനപ്പെട്ട M L A Shri P മമ്മിക്കുട്ടിയെ അദ്ദേഹത്തിന്റെ ഈ നിരന്തരമായിട്ടുള്ള പരിശ്രമത്തിന് ഞാൻ ആ, പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. അതോടൊപ്പം ഈ പൂർത്തിയായ റോഡിന്റെ ഉദ്ഘാടനവും ബാക്കി പ്രവൃത്തിയുടെ നിർമ്മാണോദ്ഘാടനവും വളരെ വളരെ സന്തോഷത്തോടു കൂടി നിർവഹിച്ചതായി അറിയിക്കുന്നു.
ഷൊർണൂർ എം എൽ എ പി മമ്മിക്കുട്ടി അധ്യക്ഷത വഹിച്ചു. സർക്കാർ പദ്ധതികൾ ഞങ്ങൾക്ക് നടപ്പിലാക്കാൻ സമയമില്ലെന്ന് പറഞ്ഞ പഴയ മുനിസിപ്പൽ ഭരണം വേണ്ടത്ര ശ്രദ്ധിക്കാത്തതാണ് റോഡ് ഏറെ നാൾ തകർന്നു കിടക്കാൻ കാരണമെന്ന് മമ്മിക്കുട്ടി എം എൽ എ പറഞ്ഞു.
അവരുടെ ഭരണകാലത്ത് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മെയിന്റനൻസ് പണിയും അതുപോലെ തന്നെ അറ്റകുറ്റപ്പണിയും അതല്ലെങ്കിൽ അത് അപ്ഡേഷനൊക്കെയുള്ള കാര്യങ്ങൾ കുറെ കൂടി ശ്രദ്ധിച്ചിരുന്നെങ്കിൽ ഇത്ര വലിയ ഒരു പരുക്ക് ഈ റോഡിന് സംഭവിക്കാനിടയുണ്ടായിരുന്നില്ല. അവരുടെ കാര്യം ഇപ്പം ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഗവൺമെന്റ് ഇടതുപക്ഷത്തിന്റെ തന്നെ ആയിരുന്നു. പക്ഷേ മുനിസിപ്പാലിറ്റിയിൽ യു ഡി എഫിന്റെ ആളുകൾ വന്നു. ഗവൺമെന്റ് കൊണ്ടുവരുന്ന പദ്ധതികളൊന്നും ഞങ്ങൾക്ക് നടപ്പാക്കാൻ ഒഴിവില്ല എന്ന് പറഞ്ഞ് നിൽക്കുന്ന ഒരു കൂട്ടർ പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി ഭരിച്ചാൽ എന്താ കോലം ഉണ്ടാവുക എന്നുള്ളതിന്റെ ഉത്തമ ഉദാഹരണമായിരുന്നു പതിനഞ്ച് മുതൽ ഇരുപത് വരെയുള്ള കാലം. ഇരുപതിലെ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ആളുകളത് തിരുത്തി. അതിന്റെ ഭാഗമായിട്ടുള്ള പ്രയോജനവും മുന്നേറ്റവും ഡെവലപ്മെൻറ്റും എല്ലാ മേഖലയിലും ഇപ്പോൾ ദൃശ്യമല്ലേ? ഞാനത് വിശദീകരിക്കേണ്ട കാര്യമില്ല.
നഗരസഭാ ചെയർമാൻ പി രാമചന്ദ്രൻ സ്വാഗതം പറഞ്ഞു. Ward councillor K Mini, standing committee അധ്യക്ഷനായ V P Shameej, K T Prameela, C P I M area secretary K Nandakumar, Cherpulassery local സെക്രട്ടറിമാരായ സി ജയകൃഷ്ണൻ, ലുക്മാൻ എന്നിവർ സംസാരിച്ചു. C P M local committee അംഗം കെ കൃഷ്ണദാസ് നന്ദിയും പറഞ്ഞു. C C N Cherpulassery.